രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനാഘോഷങ്ങളിൽ രാജ്യം. അഹിംസ എന്ന മാർഗത്തിലൂടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ഗാന്ധിജി ഓരോ ഭാരതീയന്റെയും മനസ്സുകളിൽ ഇന്നും ജീവിക്കുന്നു.
ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുന്നു. രാജ്യത്തിലുടനീളം സേവന പ്രവർത്തനങ്ങളുമായാണ് ഗാന്ധി ജയന്തി ആചരിക്കുന്നത്. സേവനവാരം ആചരിക്കുന്നതും ഗാന്ധി ജയന്തി ദിനം മുതലാണ്. പൊതുസ്ഥലങ്ങളും ശുചീകരിക്കുകയാണ് സേവനവാരത്തിലൂടെ ചെയ്യുന്ന പ്രധാന പ്രവർത്തനം. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം തേടിയുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകിയ ഗാന്ധിജിയും അനുയായികളും സഹിച്ച ത്യാഗങ്ങൾ അടയാളപ്പെടുത്തും വിധമാണ് ഗാന്ധി ജയന്തി ദിനം ആചരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ അഭിഭാഷകനായി സേവനം അനുഷ്ഠിക്കുമ്പോഴാണ് സത്യാഗ്രഹം എന്ന സമരമാർഗം ഗാന്ധിജി മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി തീർന്ന ഗാന്ധിജി 30 വർഷത്തോളം ഇന്ത്യൻ ജനതയുടെ സ്വാതന്ത്ര്യ സമര യത്നങ്ങൾക്ക് നേതൃത്വം നൽകി. സത്യാഗ്രഹമെന്ന സമരമാർഗം തെരഞ്ഞെടുത്ത ഗാന്ധിജി അതിനായി ആയുധമാക്കിയത് സത്യവും അഹിംസയുമായിരുന്നു. സത്യവും അഹിംസയും ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളാണെന്ന ദർശനം ഗാന്ധിജി മുന്നോട്ട് വെച്ചു. സത്യമാണ് തന്റെ ലക്ഷ്യമെന്നും അതിലേക്കുള്ള മാർഗമാണ് അഹിംസയെന്നും ഗാന്ധിജി അനുയായികളെ പഠിപ്പിച്ചു. ഗാന്ധിജിയുടെ ഈ ദർശനം മുന്നോട്ട് വെക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ആത്മകഥയായ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന പുസ്തകം. തന്റെ അഹിംസാ സിദ്ധാന്തം പ്രയോഗിക്കുന്നതിൽ ഗാന്ധി ഒരിക്കലും പുറകിലേക്ക് പോയില്ല.
രാഷ്ട്രപിതാവിന് ആദരമർപ്പിച്ച് നാടെങ്ങും വിപുലമായ പരിപാടികളാണ് നടന്നത്. പുതുക്കാട് മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ നടന്ന ഗാന്ധി ജയന്തി ദിനാചരണ പരിപാടികൾ കാണാം.
പുതുക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ഗാന്ധി ജയന്തി ദിനാചരണം മുൻ എംഎൽഎ എം കെ പോൾസൺ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് അധ്യക്ഷനായിരുന്നു. മണ്ഡലം president T S Raju, block vice president Shaju Kaliyankara, Rajani Sudhakaran, Rathi Babu, Sathi Sudheer, Jojo Kuttikkadan എന്നിവർ പ്രസംഗിച്ചു. ഗാന്ധി ജയന്തി ദിനത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ ഗാന്ധി സ്മൃതി സംഗമവും പുഷ്പാർച്ചനയും പുതുക്കാട് സെന്ററിൽ നടത്തി. ഡിസിസി ജനറൽ സെക്രട്ടറി സെബി കൊടിയൻ നേതൃത്വം വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ സിൻഡോ പയ്യപ്പള്ളി, ലിൻസൺ പല്ലൻ, ഡേവിസ് പള്ളിപ്പറമ്പിൽ, ജോസ് കൊക്കാലി, പി സി ജയൻ, യൂത്ത് കോൺഗ്രസ് പുതുക്കാട് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ആസ്റ്റൽ ജോയ്, ആൽഡ്രിൻ റാഫി എന്നിവർ പ്രസംഗിച്ചു. കോൺഗ്രസ് അളഗപ്പനഗർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി സംഗമവും പുഷ്പാർച്ചനയും നടന്നു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അലക്സ് ചുക്കിരി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജിമ്മി മഞ്ഞളി അധ്യക്ഷത വഹിച്ചു. Block secretary Jayan Koovakkadan, Alagappanagar panchayat president K Rajeswari, Jenson Kannath, Sijo Punnakkara, Radhakrishnan, Shaji, Sundar Vendore, Haran, Manoj, Ans, Jose Prakash, George എന്നിവർ സന്നിഹിതരായി.
കോൺഗ്രസ് മറ്റത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി സ്മൃതിയും പുഷ്പാർച്ചനയും നടത്തി. DCC general secretary T M ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലുംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി സി.എച്ച്. സാദത്ത്, പഞ്ചായത്ത് അംഗം ലിൻഡോ പള്ളിപ്പറമ്പൻ, പി.സി. വേലായുധൻ, ലിനോ മൈക്കിൾ, നൈജോ ആന്റോ, സിജിൽ ചന്ദ്രൻ, ബാബു മനക്കുളങ്ങരപ്പറമ്പിൽ, ഉസ്മാൻ മന്ത്രിക്കുത്ത്, ജോസഫ് വാലിയിൽ എന്നിവർ പ്രസംഗിച്ചു. പുതുക്കാട് കോൺഗ്രസ് ചാക്കോച്ചിറ വാർഡ് കമ്മിറ്റി നടത്തിയ ഗാന്ധി അനുസ്മരണം പഞ്ചായത്ത് അംഗം ഷാജു കാളിയങ്കര ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സതി സുധീർ അധ്യക്ഷയായിരുന്നു. ജോസഫ് പി തട്ടിൽ, വി.എ. ജോസ് എന്നിവർ പ്രസംഗിച്ചു. ഗാന്ധിജിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തി. പുതുക്കാട് ചാക്കോച്ചിറ ചിത്തിര അങ്കണവാടിയിൽ നടന്ന ഗാന്ധി ജയന്തി ദിനാചരണം പഞ്ചായത്ത് അംഗം ഷാജു കാളിയങ്കര ഉദ്ഘാടനം ചെയ്തു. അങ്കണവാടി വർക്കർ കെ.കെ. അംബിക, ഹെൽപ്പർ യു.എ. ഷൈനി എന്നിവർ നേതൃത്വം നൽകി. ഗാന്ധി ജയന്തി ദിനത്തിൽ മറ്റത്തൂർ പഞ്ചായത്തിൽ ഇത്തനോളി കോളനിയിലെ മുഴുവൻ ജനങ്ങൾക്കും ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്ത് കോൺഗ്രസ് പ്രവർത്തകർ. പുതുക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുധൻ കാരയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. മറ്റത്തൂർ മുൻ മണ്ഡലം പ്രസിഡന്റ് എ.ബി. പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് പാർട്ടിയുടെ അംഗത്വം സ്വീകരിച്ച കറുപ്പം വീട്ടിൽ സുധീറിനെയും വിരമിച്ച പട്ടാളക്കാരുടെ സംഘടന ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത ജോസഫ് കുപ്പപ്പിള്ളിയെയും ചടങ്ങിൽ ആദരിച്ചു. പ്രകൃതി സംരക്ഷണ സമിതി സെക്രട്ടറി പൈങ്കയിൽ സജീവ് കുമാർ, സുന പ്രമോദ്, ബ്ലോക്ക് സെക്രട്ടറിമാരായ പ്രിൻസ് ഇഞ്ചക്കുണ്ട്, കെ.എൻ. നൌഷാദ്, പഞ്ചായത്ത് അംഗം ഷൈനി ബാബു, ദിൽസ സെയ്തു ബീഗം, കുഞ്ഞമ്പു, ആൻഡു ചെമ്മിഞ്ചേരി, ജോണി മാവിൻചോട്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എഡ്വിൻ വിൽസൺ, പ്രണവ് പ്രിൻസ് എന്നിവർ പ്രസംഗിച്ചു. വരന്തരപ്പള്ളി സിജെഎം അസംഷൻ സ്കൂളിൽ ഗാന്ധി ദർശൻ ക്ലബിന്റെ നേതൃത്വത്തിൽ വയോജന ദിനവും ഗാന്ധി ജയന്തി ദിനവും ആചരിച്ചു. വിദ്യാർത്ഥികൾ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. വയോജന ദിനത്തോടനുബന്ധിച്ച് കേരോദ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. പ്രധാനാധ്യാപകൻ Joel V Joseph, first assistant Jalma K Kizhakkoodan, Jyothi Joseph, Jincy Joseph എന്നിവർ നേതൃത്വം നൽകി. PTA president PC. Jose പ്രസംഗിച്ചു. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് നെന്മണിക്കര സ്വരാജ് ദർശൻ വേദിയുടെ ആഭിമുഖ്യത്തിൽ പുലക്കാട്ടുകരയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. റോഡിന്റെ ഇരുവശവും വൃത്തിയാക്കുകയും റോഡിലെ കുഴികൾ ചിലത് അടയ്ക്കുകയും ചെയ്തു. 500 മീറ്ററോളം വരുന്ന റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള പുല്ലും കുറ്റിച്ചെടികളുമാണ് വെട്ടിനീക്കിയത്. ഗാന്ധി ജയന്തി ദിനത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി മുരിക്കിങ്ങിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ. പഞ്ചായത്ത് അംഗം ലിൻഡോ പള്ളിപ്പറമ്പൻ ഉദ്ഘാടനം നിർവഹിച്ചു. റോഡരികിലെ കാടും വള്ളിപ്പടർപ്പുകളും വൃത്തിയാക്കി. തൊഴിലുറപ്പ് മേറ്റ്മാരായ ഗ്രേസി വർഗീസ്, സിജി ജോബോയ്, ജിനി ജെയ്സൺ എന്നിവർ നേതൃത്വം നൽകി.
മറ്റത്തൂർ കുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ ഗാന്ധി ജയന്തി ദിനം ആചരിച്ചു. പുതുക്കാട് ബ്ലോക്ക് മുൻ പ്രസിഡന്റ് രഞ്ജിത്ത് കൈപ്പിള്ളി പതാക ഉയർത്തി. മറ്റത്തൂർ മണ്ഡലം ദളിത് കോൺഗ്രസ് പ്രസിഡന്റ് സന്തോഷ് കൊള്ളിവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. ജോഷി നെടുമ്പക്കാരൻ, ജോയി തുടിയൻ, ദിനേഷ് പുതുവത്ത്, സുധീഷ് കുന്നമ്പിള്ളി, ഗോവിന്ദൻകുട്ടി കുന്നമ്പിള്ളി തുടങ്ങിയവർ സന്നിഹിതരായി. ഗാന്ധി ജയന്തി ദിനത്തിൽ പുതുക്കാട് തെക്കേ തുറവ് 14-ാം വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകർ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. ഗാന്ധിജിയെ നേരിൽ കാണാൻ സാധിച്ച അരണാട്ടുകാരൻ പരേതനായ പൊറിഞ്ചു ഭാര്യ ആഗ്നസ് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. അനുസ്മരണ യോഗത്തിൽ വർഗീസ് തെക്കേത്തല, ബിബിൽ കുറ്റിക്കാടൻ, രവി കിളിയാറ, ജെയ്സൺ കുറ്റിക്കാടൻ, രാധാകൃഷ്ണൻ, ടോമോജോ കുറ്റിക്കാടൻ, ജേക്കബ് ചെറുശ്ശേരി, ഷൈജൻ അമത്തൽ, മനോജ് എന്നിവർ നേതൃത്വം നൽകി. ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് കോടാലി മാങ്കുറ്റിപ്പാടത്ത് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ യോഗം സംഘടിപ്പിച്ചു. മറ്റത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാന്റോ കൈതാരത്ത് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ശിവരാമൻ പോതിയിൽ അധ്യക്ഷത വഹിച്ചു. വാർഡിലെ പൊതുസ്ഥലങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ജോണി ഓണപ്പറമ്പിൽ സന്നിഹിതനായി.
ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലൂർ ഈസ്റ്റ് യൂണിറ്റും ആലേങ്ങാട് തണൽ സന്നദ്ധ സംഘടനയും തൃക്കൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി കല്ലൂർ മാവിൻ ചുവടിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി കല്ലൂർ ഈസ്റ്റ് യൂണിറ്റ് പ്രസിഡന്റ് തിലകൻ അയ്യഞ്ചിറ അധ്യക്ഷത വഹിച്ചു. തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹേമലത സുകുമാരൻ, പഞ്ചായത്ത് അംഗങ്ങളായ സൈമൺ നമ്പാടൻ, ജിഷ ഡേവിസ്, കെ കെ സലീഷ്, ലിൻജോ തോമസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലൂർ ഈസ്റ്റ് ജനറൽ സെക്രട്ടറി ജോയ് കാവിൽ, കെ പി ജോസ്, യൂത്ത് വിംഗ് പ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു.
അതായത് മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുക എന്നൊരു ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് മുന്നോട്ട് പോകുന്നത്. അതിന്റെ മുന്നോടിയായി നമ്മൾ ഈ ജനകീയ പങ്കാളിത്തത്തോടു കൂടി തന്നെ എല്ലാ പ്രവർത്തനവും നടക്കണം എന്നുള്ള ഭാഗമായി നമ്മളൊരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരുന്നു. അതിൽ വന്ന് ഉരുത്തിരിഞ്ഞു വന്ന ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ഇന്ന് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നത്. അത് നമ്മൾ ഇന്ന് നമുക്കറിയാം, ഇന്ന് 9:30-യോടുകൂടി നമ്മൾ BRD പരിസരത്ത് കമ്പിവേലി കെട്ടി സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. കാരണം
പരമായ കാര്യങ്ങളിലും ഞങ്ങൾ വളരെ സന്തോഷപൂർവ്വമാണ് നിലകൊള്ളുന്നത്. ഇനിയും പുതിയ പുതിയ പ്രവർത്തനങ്ങൾ ഞങ്ങളും ആലോചിക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഈ മെയിനായിട്ടുള്ള സെൻറ്റർ, ഇപ്പോൾ മാവിൻചോട് സെൻറ്റർ തൃക്കൂർ പഞ്ചായത്തിന്റെ പ്രത്യേകമായ ഒരു സെൻറ്ററാണ്. ഇതുപോലെ തന്നെ ആലങ്ങാട് സെൻറ്റർ. ഇവിടേക്ക് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ സഹായിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ പോലീസിന്റെ സൈബർ സേനയെ സഹായിക്കുന്നതിന് വേണ്ടി ക്യാമറ വെക്കണമെന്ന് കുറേ നാളായി പറയുന്നു.